Civil Defence Home Guard Raising Day ദിനാചരണത്തിന്റെ ഭാഗമായി പാലാ അഗ്നിരക്ഷാ നിലയത്തിന്റെ കീഴിലുള്ള സിവിൽ ഡിഫൻസ് സേന ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി. ദിനാചരണത്തിന്റെ ഭാഗമായി പാലാ ഫയർ സ്റ്റേഷൻ യൂണിറ്റിൽ പ്രതിജ്ഞയെടുക്കലും പതാക ഉയർത്തലും നടന്നു.
സുരക്ഷയ്ക്കായി നമ്മൾ ഒരുമിച്ച് എന്ന തത്വത്തിൽ നിന്നുകൊണ്ട് എല്ലാ ജീവജാലങ്ങളുടെയും ക്ഷേമത്തിനായും അന്യജീവന് കൈത്താങ്ങായും യാതൊരു പ്രതിഫലേച്ഛയുമില്ലാതെ തുടർന്നും പ്രവർത്തിക്കുമെന്നും സർവാത്മന പ്രതിജ്ഞ ചെയ്യുന്നു.
പാലാ ടൗണിലേക്ക് വാഹന റാലിയും Pala Friends Arts and Sports ക്ലബിന്റെ സഹകരണത്തോടെ ന്യൂ ബസാർ റോഡിൽ ശുചീകരണ പ്രവർത്തനവും നടന്നു. ശുചീകരണ പ്രവർത്തനങ്ങളുടെയും ലഘുലേഖ വിതരണത്തിന്റെ ഉദ്ഘാടനം പാലാ സ്റ്റേഷൻ ഓഫീസർ ജോസഫ് ജോസഫ് നിർവഹിച്ചു. Civil Defence Post Warden Sijimon Marutholi, club secretary Antony Ellukala, club president Roy Anithottam, club vice president TJ Kurian, Harikumar Mattakkara തുടങ്ങിയവർ സംസാരിച്ചു. സിവിൽ ഡിഫൻസ് അംഗങ്ങളായ രാഹുൽ രാജൻ, ബിനു പെരുമന, സുസ്മി ജോസഫ്, ലിസി ബാബു തുടങ്ങിയവർ നേതൃത്വം നൽകി. പരിപാടിയുടെ ഭാഗമായി ക്വിസ് മത്സരവും നടന്നു. Senior Fire and Rescue Officer Limsikumar വിജയികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു.